സൃഷ്ടിയിലൻ പുടയോൻ കാട്ടി ശക്തിയതിങ്കൽ വിശ്വാസം കൂറിവയറ്റോ തന്നെ നിന്നീച്ചു പങ്കിലഗാത്രം താൻ നിർമ്മലമാക്കി സുന്ദരനായി.
പിതാവും പുത്രനും പരിശുദ്ധ റൂഹായുമാകുന്ന സത്യേക ദൈവത്തിൻ്റെ വലിയ തിരുനാമത്തിൽ തനിക്ക് സ്തുതി. നമ്മുടെ മേൽ തൻ്റെ അനുഗ്രഹങ്ങളും കരുണയും രണ്ട് ലോകങ്ങളിലും എന്നും എന്നേക്കും ചൊരിയപ്പെടുമാറാകട്ടെ. ആമീൻ. കർത്താവിൽ സ്നേഹിക്കപ്പെട്ടിരിക്കുന്ന എല്ലാവരുമേ, കുഷ്ഠരോഗിയെ സൗഖ്യമാക്കിയ ഞായറാഴ്ചയുടെ പരിപാവനമായ ആരാധനയ്ക്ക് ശേഷം തിങ്കളാഴ്ചയിലേക്ക് നമ്മൾ എത്തിപ്പെട്ടിരിക്കുന്നു. നോയമ്പിൻ്റെ ഒൻപതാമത്തെ ദിവസം. ഈ ആഴ്ച മുഴുവൻ ഗർഭോ ആഴ്ച എന്നാണ് അറിയപ്പെടുന്നത്. കുഷ്ഠരോഗിയെ സൗഖ്യമാക്കിയതുമായിട്ട് ബന്ധപ്പെട്ട പ്രാർത്ഥനകളും ചിന്തകളും സെദറായിൽ കൂടിയും എത്രോയിൽ കൂടിയുമൊക്കെ പിതാക്കന്മാർ കൈമാറി തന്നിരിക്കുന്നത് ധ്യാനിച്ചുകൊണ്ട് നമുക്ക് ഈ ആഴ്ച ദൈവസന്നിധിയിൽ വിശുദ്ധിയിൽ നിന്ന് വിശുദ്ധിയിലേക്ക് യാത്ര ചെയ്യാം. നോമ്പ് അനുഷ്ഠിക്കുവാൻ പറ്റുന്നത് ഒരു ഭാഗ്യമാണെന്ന് മനസ്സിലാക്കിക്കൊള്ളണം. ഉദാഹരണം പറഞ്ഞാൽ, നമ്മൾ ഒരു ട്രാക്കിൽ കൂടെ ഓടുകയാണെന്ന് വിചാരിക്കുക. ഒരു മത്സരമാണ്. ക്ഷീണം കൊണ്ട് നമുക്ക് മുന്നോട്ട് കുതിക്കുവാൻ സാധിക്കുന്നില്ല. ഓടുന്നുണ്ട്, പക്ഷെ എല്ലാവരും നമ്മളെക്കാൾ മുമ്പിൽ ആണ് ഓടുന്നത്. ഇനിയും വിജയിക്കുവാനൊരു സാധ്യതയുമില്ല. അപ്പോഴാണ് നമ്മളെ സഹായിക്കുവാനായിട്ട് ഒരാൾ ഓടി വന്നിട്ട് നമ്മളെ എടുത്തുകൊണ്ടുപോയി മറ്റുള്ളവരുടെ ഒപ്പം ഓടിക്കുവാൻ സഹായിക്കുന്നത് എന്ന് വിചാരിക്കുക. ആ ആളോട് നമുക്ക് വല്ലാത്ത കടപ്പാടും നന്ദിയും ഉണ്ടാകും. ഇത് തന്നെയാണ് കർത്താവ് ചെയ്തത്. നമ്മൾ വളരെ പിറകിലായിരുന്നു. വിശുദ്ധന്മാർ മുമ്പിൽ ഓടുമ്പോൾ, ട്രാക്ക് തെറ്റിക്കാതെ ഓടുമ്പോൾ നമ്മൾ വളരെ പിറകിലാണെങ്കിൽ, കർത്താവെ ഞാൻ വളരെ പിറകിലാണ് എന്ന് പറഞ്ഞ് നിലവിളിച്ചാൽ, നെടുമ്പാടെ വീണാൽ യേശു തമ്പുരാൻ കോരിയെടുത്ത് അവൻ തോളത്തിട്ടുകൊണ്ട് മറ്റുള്ളവരുടെ ഒപ്പമെത്തിക്കും. നിന്നെ പുറകിലാക്കുവാൻ അവൻ സമ്മതിക്കുകയില്ല.
അതിന് നമ്മളെ സഹായിക്കുന്നതാണ് നോമ്പ്. നോമ്പ് അനുഷ്ഠിക്കുമ്പോൾ യേശുവിൻ്റെ മാറിലാണ്. നമ്മൾ ഒരിക്കലും വിചാരിക്കരുത് നമ്മൾ നോമ്പ് അനുഷ്ഠിക്കുന്നത് കൊണ്ടാണ് നമുക്ക് ഈ വിജയമുണ്ടായതെന്നും നമുക്ക് ഈ ശുദ്ധീകരണം ഉണ്ടായത് എന്നും. ശുദ്ധീകരണവും നീതീകരണവും പരിശുദ്ധാത്മാവിൻ്റെ വരവും പാപമോചനവും എല്ലാം യേശുവിൽ നിന്ന് മാത്രം ലഭിക്കുന്നതാണ്, വേറെ ആരും തരുന്നതല്ല. അതുകൊണ്ട് തന്നെ നമ്മൾ വിശുദ്ധീകരിക്കപ്പെടുന്നത് യേശു നമ്മളെ ശുദ്ധീകരിക്കുന്നത് കൊണ്ടാണ്, യേശു കൃപയാൽ നമ്മളെ വെടിപ്പാക്കുന്നതുകൊണ്ടാണ്, അല്ലാതെ നമ്മളുടെ നോമ്പനുഷ്ഠാനം കണ്ടിട്ടല്ല. ഇനിയും ഒരു നോമ്പിലൂടെയാണ് അത് സാധ്യമാകുന്നത് എങ്കിൽ ആ നോമ്പെടുത്ത് ആ നോമ്പെടുത്തത് കർത്താവാണ്, നമ്മളല്ല. നമ്മൾ അതിനോട് പങ്കുചേരുകയാണ്. ആ പങ്കുചേരുമ്പോൾ നമുക്ക് ലഭിക്കുന്ന, അറിയാതെ നമ്മളിലേക്ക് ട്രാൻസ്ഫർ ചെയ്യപ്പെടുന്ന പരിശുദ്ധാത്മ നൽവരങ്ങളും കൃപാവരങ്ങളുമാണ് നീതീകരണവും വിശുദ്ധീകരണവും കൃപാവരങ്ങളും എല്ലാം. ആ ബോധ്യത്തോടുകൂടി ഈ ദിവസത്തെ പ്രാർത്ഥനയിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ ക്ഷണിക്കുകയാണ്. തിങ്കളാഴ്ച ദിവസം പിതാക്കന്മാരുടെ ഒരു പ്രാർത്ഥന ഇപ്രകാരമാണ്. അവർ പ്രാർത്ഥിക്കുന്നു: എൻ്റെ കർത്താവേ, ഇപ്പോൾ ഉപദ്രവകരമായിരുന്ന ഞങ്ങളുടെ ആത്മരോഗങ്ങളെ സൗഖ്യപ്പെടുത്തി ആന്തരീയ നൊമ്പരങ്ങളെ ശമിപ്പിക്കണമേ. ഞങ്ങളുടെ മനോനേത്രങ്ങളെ ശോഭിപ്പിക്കണമേ. ഞങ്ങളുടെ അന്തഃകരണത്തിൻ്റെ ബോധനീയ കാതുകളെ തുറക്കണമേ. ഞങ്ങളെ പ്രതിയുള്ള നിൻ്റെ എല്ലാ സഹായങ്ങൾക്കും ദാനങ്ങൾക്കും വേണ്ടി ഞങ്ങളെല്ലായ്പ്പോഴും നിനക്ക് സ്തുതിയും ബഹുമാനവും പുകഴ്ചയും അർപ്പിക്കുന്നു. വാക്കുകൾ കേൾക്കുമ്പോൾ കഠിനമാണെന്ന് തോന്നാം. പക്ഷേ കഠിനമായത് ഇങ്ങനെയൊക്കെ ഉണ്ട് എന്ന് നമ്മൾ അറിയുകയും അതിലേക്ക് ഊളിയിട്ട് ചെല്ലുവാൻ ശ്രമിക്കുകയും ചെയ്യണം. എപ്പോഴും പറയുന്ന ഒരു ഉദാഹരണമുണ്ട്. ഈ ദൈവികമായ രഹസ്യങ്ങൾ അന്വേഷിച്ച് ചെല്ലണം എന്നാണ്. യെശയ്യാവിൻ്റെ പുസ്തകം നാൽപ്പത്തി അഞ്ചാം അധ്യായത്തിൽ കോരെശ് രാജാവിനോട് ദൈവം പറയുന്ന ഒരു കാര്യമുണ്ട്. അവിടെ ഇപ്രകാരം പറയുകയാണ്, നാൽപ്പത്തിയഞ്ചിൻ്റെ മൂന്നാം വാക്യത്തിൽ, നിന്നെ പേർ ചൊല്ലി വിളിക്കുന്ന ഞാൻ യഹോവ ഇസ്രായേലിൻ്റെ ദൈവം തന്നെ എന്ന് നീ അറിയേണ്ടതിന് ഞാൻ നിനക്ക് ഇരുട്ടിലെ നിക്ഷേപങ്ങളെയും മറവിടങ്ങളിലെ ഗുപ്തനിധികളെയും തരും. നിന്റെ ദൈവമായ യഹോവ, ഞാൻ നിന്നെ പേർ ചൊല്ലി വിളിച്ചിരിക്കുന്ന ആ യഹോവ ഇസ്രായേലിൻ്റെ ദൈവം തന്നെ എന്ന് നീ അറിയേണ്ടതിന് ഞാൻ നിനക്ക് ഇരുട്ടിലെ നിക്ഷേപങ്ങളെയും മറവിടങ്ങളിലെ ഗുപ്തനിധികളെയും തരും. ദൈവീക രഹസ്യങ്ങളെ പ്രാപിച്ചെങ്കിൽ മാത്രമേ ക്രിസ്തുവിൻ്റെ പരിജ്ഞാനം നമുക്ക് ലഭിക്കുകയുള്ളൂ. ക്രിസ്തുവിൻ്റെ പരിജ്ഞാനം എന്ന് പറഞ്ഞാൽ യേശുവിനെ പറ്റി അറിയുന്നതല്ല, അവനെ അറിയുന്നതാണ്. അവനെ അറിയുമ്പോൾ അവൻ എന്താണ്, അവൻ്റെ ഭാവം എന്താണ്, അവനെ എങ്ങനെ ഉൾക്കൊള്ളുവാൻ പറ്റും, അവൻ എങ്ങനെ നമ്മുടെ ഉള്ളിൽ വസിക്കുന്നു, നമ്മളെങ്ങനെ അവൻ്റെ ഉള്ളിൽ വസിക്കുന്നു, അവനും നമ്മളും ഒന്നായിരിക്കുന്നത് പോലെ പിതാവിൽ എല്ലാവരും എങ്ങനെ ഒന്നായിരിക്കുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ ആരും പറയാതെ തന്നെ അവനവൻ്റെ ഉള്ളിൽ ബോധ്യപ്പെടും. ഇതാരും പറഞ്ഞു തരേണ്ട കാര്യം പോലുമില്ല. ദൈവീക രഹസ്യങ്ങളെ നമ്മൾ പ്രാപിക്കുവാൻ ആഗ്രഹിച്ചാൽ തന്നെ അത് വലിയ ദൈവപ്രസാദമാണ്. അതിനുവേണ്ടി അന്വേഷിച്ച് അതിലായിരിക്കുമ്പോൾ അവനാണ് പിന്നെ എല്ലാ കാര്യങ്ങളും വെളിവാക്കിത്തരുന്നത്. പരിശുദ്ധാത്മാവ് ഉള്ളിലിരുന്നുകൊണ്ട് നമ്മളോട് സംസാരിക്കും, നമുക്കത് കേൾക്കാം, നമുക്കത് സന്തോഷത്തോടെ കൈക്കൊണ്ടനുസരിക്കാം. ആ പറയുന്ന കാര്യങ്ങൾ വേണമെങ്കിൽ നമുക്ക് എഴുതി വയ്ക്കാം. അങ്ങനെയാണ് ഇൻസിനോ ജീസസ് എന്നുള്ള പുസ്തകത്തിൽ ആ ആ പുരോഹിതൻ കർത്താവ് പറഞ്ഞ കാര്യങ്ങൾ എഴുതി വച്ചിരുന്നത്. ഫൗസ്തീന എന്ന് പറഞ്ഞ കത്തോലിക്ക സഭയിലെ ഒരു സിസ്റ്റർ ഉണ്ടായിരുന്നു. അവരും ഇതുപോലെ കർത്താവ് പറയുന്ന കാര്യങ്ങൾ ഡയറക്റ്റ് കുറിപ്പുകളായിട്ട് എഴുതി വയ്ക്കുമായിരുന്നു. മലങ്കര ഓർത്തഡോക്സ് സഭയിലെ, അതായത് മൈലപ്ര ആശ്രമത്തിലെ മാത്യൂസ് റമ്പാപ്പച്ചൻ തൻ്റെ മൗനകാലത്ത് നൂറ് ദിവസം മൗനം ഇരുന്നപ്പോൾ, നൂറ് ദിവസമല്ല ഒരു വർഷം മുഴുവൻ മൗനം ഇരുന്നപ്പോൾ ദൈവം പറഞ്ഞ കാര്യങ്ങൾ എഴുതി വെച്ചു. മൗനം ഇരിക്കുക എന്ന് പറഞ്ഞാൽ മിണ്ടാതിരിക്കുക എന്നല്ല അർത്ഥം, ദൈവത്തോട് മാത്രം മിണ്ടുക എന്നാണ് അർത്ഥം. ദൈവത്തോട് മാത്രം മിണ്ടിക്കൊണ്ടിരിക്കുന്നതിനെയാണ് മൗനം. അതായത് ലോകത്തോടാണ് മൗനം, ആത്മലോകത്തോട് മിണ്ടാട്ടം, അതാണ് മൗനം. അതുകൊണ്ട് ആ ആഴങ്ങളിലേക്ക് നമ്മൾ ശ്രദ്ധ പതിപ്പിക്കാൻ വേണ്ടി ഇത്തരം പ്രാർത്ഥനകൾ നമ്മെ പ്രചോദിപ്പിക്കണം. നമ്മെ ഇത് ഒരു വലിയ ഉത്തേജനത്തിലേക്ക് കൊണ്ടുവരണം. ഇനി ഒന്നുകൂടെ ആ പ്രാർത്ഥന വായിക്കാം. എൻ്റെ കർത്താവേ, ഇപ്പോൾ ഉപദ്രവകരമായിരിക്കുന്ന ഞങ്ങളുടെ ആത്മരോഗങ്ങളെ സൗഖ്യപ്പെടുത്തണമേ. പിതാക്കന്മാർക്ക് അവരുടെ പ്രാർത്ഥനകളിൽ ഒരിടത്ത് പോലും, ഇത് നോമ്പിലെ പ്രമേയ സദറ പുസ്തകമാണ്, ഞാനിത് നല്ലപോലെ ശ്രദ്ധിച്ച് വായിച്ചു നോക്കി, ഒരിടത്ത് പോലും തങ്ങളുടെ ശരീരത്തിൻ്റെ രോഗാവസ്ഥയെപ്പറ്റിയോ അല്ലെങ്കിൽ ശരീരത്തിൻ്റെ ആവശ്യകതയെപ്പറ്റിയോ അന്നെന്നുള്ള പോഷണത്തിൻ്റെ ആവശ്യത്തെപ്പറ്റിയോ ശരീര സുഖലോലുപതയെപ്പറ്റിയോ ഒന്നുമേ എങ്ങും പ്രതിപാദിച്ചിട്ടില്ല. മറിച്ച് അവരെപ്പോഴും നോമ്പുകാലങ്ങളിൽ ആത്മാവിൻ്റെ ശുദ്ധീകരണം എനിക്കെങ്ങനെ പ്രാപിക്കാം, ലോകത്തോട് എങ്ങനെ അല്പം മാറി നിൽക്കാം എന്നുള്ളത് ശീലിച്ചിട്ട് നോമ്പ് പൂർത്തീകരിച്ചു കഴിഞ്ഞാൽ പിന്നെയും അതിലേക്ക് തന്നെ തിരിഞ്ഞു പോവുകയല്ല. ഒരിക്കൽ സ്വർഗീയദാനം ആസ്വദിക്കുകയും പ്രകാശനം ലഭിക്കുകയും ചെയ്തവർ, ദൈവവചനത്തിൻ്റെ ശക്തിയെയും പരിശുദ്ധാത്മാവിനെയും തിരിച്ചറിഞ്ഞവർ പിന്മാറിപ്പോയാൽ ദൈവപുത്രനെ അവർ വീണ്ടും ക്രൂശിക്കുന്നവരും അവന് ലോകാപവാദം വരുത്തുന്നവരുമാകിയാൽ പിന്നെ അവരെ മാനസാന്തരത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരുവാൻ കഴിയുകയില്ല എന്ന് എബ്രായർക്കെഴുതിയ ലേഖനത്തിൽ പൗലോസ് ശ്ലീഹ പഠിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പത്രോസ് ശ്ലീഹായും പഠിപ്പിക്കുന്നു, കർത്താവായ യേശുക്രിസ്തുവിനെക്കുറിച്ചുള്ള പരിജ്ഞാനത്താൽ ഈ ലോകത്തിൻ്റെ മാലിന്യത്തെ വിട്ടോടിയവർ അതിലേക്ക് വീണ്ടും കുടുങ്ങി തോറ്റുപോയാൽ അവരുടെ ഒടുവിലത്തെ സ്ഥിതി ആദ്യത്തേതിനേക്കാൾ വഷളായിരിക്കും. അതുകൊണ്ട് തന്നെ ഈ പിതാക്കന്മാർ ഒരിക്കലും അവരുടെ ശാരീരിക ആവശ്യങ്ങളെപ്പറ്റി അധികം ബോധവാന്മാരായിരുന്നില്ല. കാരണം അവർ അവനിൽ വസിച്ചിരുന്നതുകൊണ്ട് അവരുടെ എല്ലാ കാര്യങ്ങളും അവൻ നിർവഹിച്ചുകൊള്ളും എന്നുള്ള വിശ്വാസത്തിൻ്റെ ഉറപ്പിന്മേൽ അവർ ആകപ്പാടെ അവരെ അലട്ടിയിരുന്നത്, കർത്താവേ, ഞാൻ പാപം ചെയ്തു പോകുന്നുണ്ടല്ലോ, അതുകൊണ്ട് എൻ്റെ ആത്മബോധതലത്തെ എങ്ങനെ ശുദ്ധീകരിച്ചെടുക്കാം എന്നുള്ളതാണ്. അവർ പ്രാർത്ഥിക്കുന്നു, എൻ്റെ കർത്താവേ, നീ പരിമളധൂപമായിരിക്കുന്നു, ഇപ്പോൾ ഉപദ്രവകരമായിരിക്കുന്ന ഞങ്ങളുടെ ആത്മരോഗങ്ങളെ സൗഖ്യപ്പെടുത്തി ആന്തരിക നൊമ്പരങ്ങളെ ശമിപ്പിക്കണമേ. നമുക്കൊരുപാട് ആത്മാവിൻ്റെ നൊമ്പരങ്ങൾ കാണും, വേദനകൾ. ഉള്ളിലെ വേദനകളെ ശമിപ്പിക്കാൻ യേശു തമ്പുരാന് മാത്രമേ സാധിക്കത്തുള്ളൂ. നിങ്ങളിനി എത്ര സൈക്കോളജിസ്റ്റിൻ്റെ അടുത്തോ സൈക്കാട്രിസ്റ്റിൻ്റെ അടുത്തോ അല്ലെങ്കിൽ ആരുടെ അടുത്ത് പോയെന്നാലും അവർ സൈക്കോളജിസ്റ്റ് ആണെന്ന് പറയുമ്പോഴും അവർ മനസ്സിനെ ട്രീറ്റ് ചെയ്യുന്നു എന്ന് പറയുമ്പോഴും അവരെന്തെങ്കിലും മരുന്ന് തന്നാൽ അത് നമ്മൾ കഴിക്കുന്നത് നമ്മുടെ ശരീരത്തിലാണ്. ശരീരത്തിലെടുക്കുന്നത് കൊണ്ട് തന്നെ ആ ട്രീറ്റ്മെൻറ്റ് ആ രീതിയിലേ ഫലിക്കത്തുള്ളൂ. നമ്മുടെ ഹൃദയങ്ങളിലേക്കിറങ്ങി നമ്മളുടെ മനസ്സിനെ വിശുദ്ധീകരിച്ച് അതിനെ ശാന്തമാക്കുവാൻ, കാറ്റിനെയും കടലിനെയും കൂടെ ശാന്തമാക്കിയ ആ ശാന്തത നമ്മളുടെ ഉള്ളിൽ നമ്മളെ അലട്ടുന്ന തിരമാലകളുടെയും ബോധങ്ങളെയും അടക്കുവാൻ യേശുവിന് മാത്രമേ സാധിക്കത്തുള്ളൂ. അതുകൊണ്ട് ആത്മനൊമ്പരങ്ങൾ കർത്താവിൻ്റെ സന്നിധിയിൽ സമർപ്പിച്ച് അതിനെ സുഖപ്പെടുത്തിയില്ല എന്നുണ്ടെങ്കിൽ ഇത് നമ്മളെ നശിപ്പിച്ചു കളയും.
അതായത് ഉണങ്ങാത്ത മുറിവുകൾ എന്നുള്ളത് വലിയൊരു പാപമാണ്. മുറിവുകൾ നമുക്കുണ്ടായിട്ടുണ്ടാവാം, ഉണ്ടാക്കിയിട്ടുള്ളവരുണ്ടാകാം. പക്ഷേ ആ മുറിവുകൾ അത് തന്നെ ചുമന്നുകൊണ്ട് നടന്നാൽ അത് പാപമായിട്ട് മാറും. മാത്രമല്ല, ആ പാപമാണ് പിന്നെ നമ്മളെ നിരാശയിലേക്കും നിരാശ ആത്മഹത്യയിലേക്കും കൊണ്ടെത്തിക്കുന്നത്. അതുകൊണ്ട് ആത്മനൊമ്പരങ്ങൾ വരുമ്പോഴേ കർത്താവിൻ്റെ കാലിൽ കയറി പിടിച്ചോളണം. അവൻ്റെ കാൽക്കൽ വീണു. കുഷ്ഠരോഗി അവൻ്റെ കാൽക്കൽ വീണു. മറിയാം അവൻ്റെ കാൽക്കൽ വീണു. അതുകൊണ്ട് ആ ബോധത്തോടെ പിതാക്കന്മാർ പ്രാർത്ഥിക്കുന്ന ഈ പ്രാർത്ഥന ഇപ്പോൾ, കർത്താവെ, ഞങ്ങളുടെ ആന്തരീയ നൊമ്പരങ്ങളെ നീ ശമിപ്പിക്കണമേ, ഞങ്ങളുടെ അന്തഃകരണത്തിൻ്റെ ബോധനീയ കാതുകളെ തുറന്നു തരണമേ. അതായത് നമ്മുടെ അകത്തെ ചെവി ദൈവശബ്ദം കേൾക്കുവാനുള്ള ആ സാധ്യത തുറന്നു തരണമേ. അത് ഈ ചെവി കൊണ്ടല്ല കേൾക്കുന്നത്, അതകത്തെ ചെവി കൊണ്ട് കേൾക്കണം. ഇത് അങ്ങനെ കേട്ടിട്ടുള്ളവർക്കേ അത് മനസ്സിലാകുകയുള്ളൂ. ഏലിയുടെ അടുത്ത് വന്ന് ശമൂവേൽ ചോദിച്ചു, അപ്പച്ച എന്നെ വിളിച്ചോ? കാരണം ശമൂവേൽ ഒരു ശബ്ദം കേട്ടു, ശമൂവേലേ ശമൂവേലേ. ഏലി അത് കേട്ടില്ല, ശമൂവേൽ മാത്രമേ കേട്ടുള്ളൂ. പക്ഷേ ശമൂവേൽ വിചാരിച്ചു ഏലിയാണ് വിളിക്കുന്നത്. ഏലിയുടെ അടുത്തേക്ക് പോയി. അവിടെ ചെന്നപ്പോൾ ഏലി പറഞ്ഞു, മോനെ ഞാനെങ്ങും വിളിച്ചില്ല. അങ്ങനെ മൂന്ന് തവണ ഇവൻ ഇത് റിപ്പീറ്റ് ചെയ്തപ്പോൾ ഏലിക്കിത് മനസ്സിലായി. എങ്ങനെ മനസ്സിലായി? ഏലിക്ക് ഈ ശബ്ദം നേരത്തെ പരിചയമുണ്ട്. അതുകൊണ്ട് ഏലി പറഞ്ഞു, മോനെ ഇനിയും അങ്ങനെ ഒരു ശബ്ദം കേൾക്കുകയാണെങ്കിൽ യഹോവയെ അരുളി ചെയ്യണമേ, അടിയൻ കേൾക്കുന്നു എന്ന് പറയണമെന്ന് പറഞ്ഞു. നമ്മൾ ആരാധിക്കുമ്പോൾ, പ്രാർത്ഥിക്കുമ്പോൾ സ്വർഗീയ ദൂതന്മാരുടെ ഇമ്പമുള്ള ആത്മീയ കീർത്തനങ്ങളോട് ഒരുമിച്ചാണ് നമ്മൾ ചെയ്യുന്നതെന്നും വിശുദ്ധിയുടെ പടവുകൾ കയറിയവർക്ക് ആ അവരുടെ ഗീതങ്ങൾ കേൾക്കുവാൻ സാധിക്കും എന്നുള്ളത് ആത്മബോധത്തിൽ തിരിച്ചറിഞ്ഞിട്ട് അവർ നമ്മളോട് സാക്ഷീകരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ആ ബോധത്തിൽ നമുക്ക് കർത്താവിനെ ആരാധിക്കാം. ഞങ്ങളുടെ അന്തഃകരണത്തിൻ്റെ ബോധനീയ കാതുകളെ നീ തുറന്നു തരണമേ. ഞങ്ങളെ പ്രതിയുള്ള എല്ലാ നിൻ്റെ സഹായത്തിനും ഞങ്ങൾ നിനക്ക് സ്തുതിയും സ്തോത്രവും കരയേറ്റുന്നു, ഇപ്പോഴും എല്ലായ്പ്പോഴും എന്നേക്കും തന്നെ. ആമേൻ.
സൃഷ്ടിയിലൻ പുടയോൻ കാട്ടി ശക്തിയതിങ്കൽ വിശ്വാസം കൂറിവയറ്റോ തന്നെ നിന്നീച്ചു പങ്കിലഗാത്രം താൻ നിർമ്മലമാക്കി സുന്ദരനായി.